ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ നാളുകളായിട്ട് നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെട്ട ഒരു ദിവ്യ വ്യക്തിത്വത്തിന്റെ കൂടെയാണ് നമ്മളിന്നുള്ളത്, തപോവൻ ശ്രീധരൻ നമ്പൂതിരി അവർകൾ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓൾറെഡി ഒരുപാട് ചാനലുകളിൽ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമുക്ക് അദ്ദേഹവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു അവസരം ലഭിക്കുന്നത്. അപ്പോൾ ആധുനിക ശാസ്ത്രം എപ്രകാരത്തിലാണ് മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കുന്നത്? മനുഷ്യന് മാത്രമാണോ മനസ്സ് ഉള്ളത്? ഇപ്പൊ സയൻസ് എന്നുള്ള വാക്കിനോടൊപ്പം കോൺ കൂട്ടിച്ചേർക്കുമ്പോൾ അത് കോൺഷ്യസ് ആയി മാറുന്നു, അല്ലെ? അപ്പോൾ പ്രപഞ്ചത്തിനൊരു അവബോധമുണ്ട് എന്നുള്ളതും പ്രപഞ്ചത്തിന് ബോധ മനസ്സ് ഉണ്ട് എന്നുള്ളതും ഇന്ന് ആധുനിക ശാസ്ത്രം യാതൊരു സംശയവുമില്ലാതെ അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ രീതിയിലാണ് മനുഷ്യ മനസ്സിന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അനുഭവ തലങ്ങൾ ഉണ്ടാകുന്നത്? ദേവതകളുടെ പ്രാധാന്യം എന്താണ്? ദേവതകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതുപോലുള്ള നെഗറ്റീവ് എൻറ്റിറ്റീസ് ഉണ്ടോ? അപ്പൊ ഇങ്ങനെ എന്നും നമുക്ക് വളരെയേറെ കീറാമുട്ടികളായി നിൽക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. സൈക്കോളജി കൂടുതൽ കൂടുതൽ വളരുന്തോറും നമ്മൾ യഥാർത്ഥത്തിൽ എത്തിച്ചേരുന്നത്
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
പ്രാകൃതം എന്ന് പണ്ട് പലരും, അതായത് ആധുനികർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ എഴുതിത്തള്ളിയ ആ മേഖലകളിലേക്കാണ്. അപ്പൊ മനുഷ്യ മനസ്സിന്റെ ഉള്ളറകളിലേക്ക്, ആ ഇരുട്ടിലേക്ക് വെളിച്ചം വീശുന്ന ഒരുപാട് അറിവുകൾ യഥാർത്ഥത്തിൽ നമുക്കുണ്ടെന്നാണ്. അങ്ങനെ ഒരു വലിയ ഗോൾഡ് മൈനിന്റെ മുകളിലാണ് നമുക്കിരിക്കുന്നത്. ആ വിഷയങ്ങളിലേക്ക് ശരിക്കും പ്രകാശം ചൊരിയാൻ കഴിവുള്ള ഒരു സൈക്കോളജിസ്റ്റാണ്. അതോടൊപ്പം തന്നെ തന്ത്ര മന്ത്ര അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും അതീവ പാണ്ഡിത്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിനോടൊപ്പമാണ് നമ്മൾ ഇന്ന് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു അനുഭവമാണ്. അങ്ങയോടൊപ്പം കുറച്ചു നേരം നമ്മൾ സംസാരിച്ചു, ഒന്ന് രണ്ട് പരീക്ഷണങ്ങൾ നമ്മളിവിടെ കണ്ടു. അപ്പോൾ അങ്ങയുടെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത്? ഒരു മനുഷ്യന്റെ, അതായത് ജനിച്ച് മരിച്ച് നമ്മൾ പോകുന്നു അല്ലെ? അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു, ഇത് വെറും ഒരു കാഷ്വാലിറ്റി മാത്രമാണോ, അതോ ഇതിന്റെ പിറകിൽ സന്നിഹിതമായിരിക്കുന്ന മറ്റെന്തെങ്കിലും ഒരു തുടർ യാത്രകളുടേതായ എന്തെങ്കിലും ഒരു വ്യവസ്ഥയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
അപ്പൊ ഈ നമുക്കെപ്പോഴും ഈ നമ്മളുടെ മൈൻഡിലാണ് എപ്പോഴും ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളത് മനസ്സിലാണ്.
അതെ.
പക്ഷെ ഈ പ്രപഞ്ചം, മനസ്സ് എന്ന് പറയുന്നത് പാസ്റ്റും ഫ്യൂച്ചറും ചേരുന്നതാണ്.
ഉം.
ഈ പ്രപഞ്ചത്തിന് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു എന്താ ഒരു ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടല്ല ഇതൊന്നും സംഭവിക്കുന്നത്. എല്ലാം തന്നെ സംഭവിക്കുന്ന പ്രസന്റിലാണ്.
ഉം.
അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ പോവുക.
ഉം.
അപ്പൊ ഇന്ന് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചേക്കാന്ന് പറഞ്ഞ് ദൈവം ഇറങ്ങി വന്ന് സൃഷ്ടിക്കുക, അങ്ങനെയല്ലല്ലോ.
ഉം.
ഇതിങ്ങനെ ഇവല്യൂഷൻ ഇങ്ങനെ വന്ന് ഓരോ മാറ്റങ്ങൾ ഉണ്ടായി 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 ഇങ്ങനെ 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 ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി പ്രസന്റിൽ സംഭവിക്കുന്നത്.
ഉം.
അപ്പൊ അതിൽ മനുഷ്യൻ മാത്രമേ, നമ്മൾ മാത്രമേ ഇങ്ങനെ ചോദിക്കുന്നുള്ളൂ. നമ്മൾ മനുഷ്യൻ മാത്രമേ ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നുള്ളൂ. കാരണം അവനാണ് പാസ്റ്റും ഫ്യൂച്ചറും ഉള്ളത്.
ഉം.
അവന്റെ മൈൻഡിലാണ് ഇതുള്ളത്.
ഉം. ഉം.
ഒരു പൂച്ചയെ സംബന്ധിച്ചൊരു പട്ടിയെ സംബന്ധിച്ച് അത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വരുന്നില്ല.
ഉം.
കാരണം അതിന് ബോധവികാസമില്ല ചോദ്യം ചോദിക്കാനുള്ള.
ഉം. ഉം.
അപ്പം നമുക്ക് പല പ്ലസ് പോയിന്റ്സ് ഉണ്ട്, അതുപോലെ മൈനസ് പോയിന്റ്സും ഉണ്ട്.
ഉം.
അപ്പൊ ശരിക്കും ഈ ഉദ്ദേശം ലക്ഷ്യമൊക്കെ വെച്ച് ചെയ്യുന്നത് ആരാണ്? നമ്മളാണ്.
അതെ അതെ അതെ.
അപ്പം അവർക്കിപ്പോ ഒരു വിര പിടിക്കുന്നു തിന്നുന്നു എന്നുള്ളത് അതിന്റെ വിശപ്പിന്റെ ഒരു റിയാക്ഷനാണ്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഈ എല്ലാം ഈ ഒരു റിയാക്ഷൻ ആക്ഷൻ ഇങ്ങനെ പോവാണ്.
ഉം.
അതൊരു എന്താ പറയുന്നത്, അതൊരു ഗീവ് ആൻഡ് ടേക്ക് പ്രോസസ്സിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു പ്രസന്റിൽ.
ഉം.
അപ്പൊ ഇവിടെ ഈ പ്രസന്റിൽ നിന്നാണ് ഫ്യൂച്ചറും പാസ്റ്റും ഉണ്ടായി വരുന്നത്.
ഉം.
ഉം.
വേറെ ഡയമെൻഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മളിപ്പം വിചാരിക്കുന്ന പാസ്റ്റിൽ നിന്നാണ് ഈ പ്രസന്റ് ഉണ്ടായെന്നാണ്.
ഉം. അതെ അതെ അതെ.
പക്ഷെ പ്രസന്റിൽ നിന്നാണ് ഫ്യൂച്ചറും പാസ്റ്റും ഉണ്ടാകുന്നത്. ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പാടാണ്.
ഉം. അതെ.
എങ്കിലും നമുക്ക് മനസ്സിലാവുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ഈ പ്രസന്റില് ഇങ്ങനെ സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം നമ്മൾ ഈ ലോകത്തെ അനുഭവിക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്.
അതെ.
കാഴ്ച, കേൾവി, സ്പർശം, മണം, രുചി, ശ്വാസം എന്ന് പറയുന്ന സംഭവം, അല്ലെ, ഇതെല്ലാം പ്രസന്റിലാണ് സംഭവിക്കുന്നത്.
ഉം. ഉം.
അങ്ങേക്ക് എന്നെ ഫ്യൂച്ചറിൽ കാണാൻ പറ്റുമോ? ഓക്കെ,
ഇല്ല.
പാസ്റ്റിൽ കാണാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമോ?
ഇല്ല.
ടച്ച് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ബ്രീത്ത് ചെയ്യാൻ പറ്റുമോ?
ഉം.
അപ്പൊ ലൈഫിൽ എന്ത് മാത്രമേ ഉള്ളൂ?
വർത്തമാനകാലം മാത്രം.
പ്രസന്റ് മാത്രമേ ഉള്ളൂ, വർത്തമാനകാലം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ വർത്തമാനകാലത്തിൽ നിന്ന് ശ്രദ്ധ മാറുമ്പോൾ മാത്രമേ അവിടെ പാസ്റ്റും ഫ്യൂച്ചറും ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
പാസ്റ്റിന്ന് പറയണമെങ്കിൽ പോലും നമ്മൾ ഈ പ്രസന്റിലുള്ള നൂറുകണക്കിന് ഇന്ദ്രിയ സംവേദനങ്ങളിൽ നിന്ന് ശ്രദ്ധ വിട്ട് ഒരു സാങ്കല്പിക ലോകത്തേക്ക് പോകണം.
അതെ.
എന്നെങ്കിലേ പാസ്റ്റ് എന്ന് പറയാൻ പോലും ഓർക്കാൻ പോലും പറ്റത്തുള്ളൂ.
ഉം.
ഫ്യൂച്ചർ എന്ന് പറയണമെങ്കിൽ ആ ഫ്യൂച്ചർ കണ്ടിട്ട് പോലും ഇല്ല, പാസ്റ്റ് അനുഭവിച്ചിട്ടെങ്കിലും ഉണ്ടെന്ന് പറയാം.
അതെ.
എന്നിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന മെമ്മറിയാണ് ഈ പാസ്റ്റ്.
ഉം.
പാസ്റ്റ് കാണിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ജനിച്ചു എന്നുള്ളത് പാസ്റ്റാണ്, അതൊന്ന് കാണിച്ചെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. പക്ഷെ ജനിച്ചു എന്നുള്ളത് നമ്മളുടെ പാസ്റ്റ് ഓർമ്മ മാത്രമാണ്.
ഉം. ഉം.
ജനിച്ച സമയത്ത് അത് പ്രസന്റ് ആയിരുന്നു.
അതെ.
ഇനി നമ്മൾ മരിക്കുമെന്ന് പറയുന്നു, അല്ലെ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു, ഫ്യൂച്ചറിൽ പോകാൻ പറ്റുമോ?
ഉം. ഉം.
പോകുമ്പോൾ അത് പ്രസന്റ് ആയിരിക്കും.
അതെ.
അങ്ങനെ 10 വർഷം അങ്ങയുടെ കൂടെ താമസിച്ചാലും ഫ്യൂച്ചർ കാണിക്കാൻ പറ്റത്തില്ല, അല്ലെ പാസ്റ്റ് പ്രസന്റ് മാത്രമേ.
ഉം.
അപ്പൊ ഈ പ്രസന്റിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഈ ഇന്ദ്രിയ സംവേദനങ്ങളിൽ ബോധത്തിൽ വന്ന് ഇന്ദ്രിയ സംവേദനങ്ങൾ തട്ടുന്നത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാണ് ജീവിതം എന്ന് പറയുന്നത്.
ഉം.
ഞാനിപ്പോ അങ്ങേ കണ്ടുകൊണ്ടിരിക്കുന്നു, അങ്ങേ കേട്ടുകൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
കാണാനൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നു. അപ്പൊ ഞാനിതിങ്ങനെ വളരെ കൗതുകത്തോടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു അങ്ങയുടെ സൗന്ദര്യം. അപ്പോ ഇതാണ് ജീവിതം.
ഉം.
അങ്ങയെക്കുറിച്ച് ചിന്തിക്കുന്ന ജീവിതമല്ല, കാരണം അത് സങ്കല്പമാണ്, അത് ഡെഡാണ്.
അതെ.
അങ്ങ് രാവിലെ എങ്ങനെ ഇവിടെ വന്നപ്പോൾ എന്നോട് സംസാരിച്ചത് അതൊക്കെ ഞാൻ ആലോചിക്കുന്നു. അപ്പൊ ഞാൻ ജീവിക്കുന്നില്ല.
അതെ.
ഇനി അങ്ങ് എപ്പോഴായിരിക്കും പോകുന്നത്? അപ്പോഴും ജീവിക്കുന്നില്ല.
ഉം. അതെ.
അപ്പൊ ജീവിതത്തിൽ നിന്ന് അന്യമായി ഉണ്ടാകുന്ന സാങ്കല്പികതയാണ് നമ്മളുടെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും.
ഉം.
ഇത്രയും വലിയ ഗാലക്സിയിൽ ഇരുന്നിട്ട് നമ്മളുടെ ഭൂമി എത്ര ചെറുതാണ്, അവിടെ നമ്മളൊരു സ്കോണിൽ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ കുറേ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ വെച്ച് ജീവിക്കുമ്പോൾ ഒരു പൂച്ച ഇതൊന്നുമില്ലാതെ ഹാപ്പിയായിട്ട് ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നു. ലോൺ അടയ്ക്കണ്ട, വീട് വെക്കണ്ട, ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്, മതിയാവും.
ഉം.
അപ്പോ ശരിക്കും നമ്മളുടെ ആ ഒരു ദാഹമുണ്ടല്ലോ, നമ്മളെക്കുറിച്ച് അറിയാനുള്ള ദാഹത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നത്, എന്താണ് ഉദ്ദേശം എന്ന്.
അതെ അതെ.
പക്ഷെ ആ അറിയാനുള്ള ത്വര കറക്റ്റാണ്.
ഉം.
പക്ഷെ അത് മനസ്സിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ വഴി മാറിപ്പോകും, സാങ്കല്പിക ലോകത്തേക്ക് പോകും.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ധ്യാനം പ്രസന്റിൽ സംഭവിക്കുന്നതാണെന്ന് പറയുന്നത്.
അതെ.
വർത്തമാനകാലത്തിലാണ് ധ്യാനം സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ വർത്തമാനകാലത്തിലേക്ക് നിലനിൽക്കുക എന്നുള്ളതാണ് ധ്യാനം എന്ന് പറയുന്നത്.
ഉം.
പല ആളുകളും കണ്ണടച്ചിരിക്കും, അതല്ല ധ്യാനം.
ഉം. ഉം.
കാരണം സത്യലോകം പ്രസന്റാണ്. അപ്പൊ പ്രസന്റിൽ നിലനിൽക്കുമ്പോൾ ഊർജം നമുക്ക് അനുകൂലം.
ഉം.
അപ്പോൾ വിശ്വപ്രസിദ്ധ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ശ്രീധരൻ നമ്പൂതിരി പറഞ്ഞിരിക്കുന്ന ഡയലോഗാണ്, നിയമമാണ്, ലോ നമ്പർ 1.
ഉം.
ഊർജം നമുക്ക് അനുകൂലമാകണമെങ്കിൽ നമ്മൾ പ്രസന്റിലായിരിക്കണം.
ഉം. ഉം.
ഇപ്പൊ പാസ്റ്റിലും ഫ്യൂച്ചറിലും നിന്നും നമ്മൾ ഏത് ഊർജത്തിനെ സമീപിച്ചാലും, വിശേഷിച്ച് പ്രാണനാണ് എല്ലാ ഊർജത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതെ അതെ.
E equal to MC സ്ക്വയറിൽ ഇ എന്ന് പറഞ്ഞ പ്രാണനാണ്.
ഉം.
ഈ പ്രാണൻ നമുക്ക് അനുകൂലമാകണമെങ്കിൽ നമ്മൾ പ്രസന്റിലായിരിക്കണം. ഇപ്പം പ്രാണന്റെ പല ഫോംസ് ആണ് ബാക്കി ഇലക്ട്രിക്കൽ, കൈനറ്റിക്കൽ, മെക്കാനിക്കൽ എനർജികളെല്ലാം.
അതെ.
അപ്പൊ നമ്മൾ ഇലക്ട്രിക്കൽ എനർജി എന്ന് പറയുന്ന എനർജി പ്രാണന്റെ ഒരു ഫോമാണ്. അപ്പൊ നമ്മൾ സ്വിച്ച് നന്നാക്കാനായിട്ട് പാസ്റ്റും ഫ്യൂച്ചറും ആലോചിച്ചുകൊണ്ട് പോയി പിടിച്ചാൽ എന്ത് പറ്റും?
ഉം.
ചിന്തിച്ചുകൊണ്ട് പോയി സ്വിച്ച് നന്നാക്കി എന്ത് പറ്റും?
അതെ.
കറണ്ടടിക്കും.
അറിയും. അതെ.
നമുക്ക് പ്രതികൂലമായി എനർജി.
ഉം.
തീപ്പെട്ടി ഉരച്ച് വിളക്ക് കത്തിക്കണം പോലും നമ്മൾ പ്രസന്റിലായിരിക്കും, അല്ലേ? കൈ പോലും വെള്ളം ഒഴുകി വരുമ്പോഴത്തേക്കും പണ്ട് ഇവിടെ ആൾക്കാർ മരിച്ചു പോയി.
അതെ.
എങ്ങനെ ഇവിടം വരെ ഇതുവരെ വന്നിട്ടില്ല, ഒരു പാസ്റ്റില്ല. എൻ്റെ ജീവിതത്തിൽ ഓർമ്മയിൽ ഇതുവരെ വെള്ളം വന്നിട്ടില്ല. ഡാം തുറന്നു വിട്ടാന്നുള്ള അവർക്ക് അറിയത്തില്ല.
ഉം. അതെ അതെ.
അവർ ഇത്രയും വെള്ളം വന്നിട്ടില്ല, അതുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞിരുന്നവരൊക്കെ മരിച്ചുപോയി.
ഉം.
അപ്പൊ ആ വെള്ളം പ്രതികൂലമായി.
ഉം. ഉം.
എന്നാൽ വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റും.
അതെ.
അപ്പൊ ഊർജത്തിന്റെ ഏത് ഫോമും നമുക്ക് അനുകൂലമാകണമെങ്കിൽ നമ്മൾ പ്രസന്റിലായിരിക്കണം എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ ആ ധ്യാനത്തിന്റെ ഒന്നാമത്തെ പടി നമ്മൾ കണ്ണടച്ചിട്ടിരിക്കുകയല്ല, കണ്ണ് തുറന്നിരിക്കുകയാണ്, ഇന്ദ്രിയങ്ങളിലിരിക്കുകയാണ്.
കണ്ണു. ഉം.
ബി here and now Zen പറയുന്നു.
ഉം.
വിപസന ധ്യാനം അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് പറയുന്നു.
ഉം.
പ്രസന്റിൽ ഇരിക്കുക.
ഉം.
യദ്ഭൂതം യച്ച ഭവ്യം യദന്യേനാദ്രവതി പുരുഷസൂക്തം പറയുന്നു.
ഉം. ഉം.
ഭൂതം ഭവത് ഭവിഷ്യതി സർവം ഓങ്കാരമേവ എന്ന് ഉപനിഷത്ത് പറയുന്നു,
ഉം.
അല്ലെ? മാണ്ഡൂക്യ ഉപനിഷത്ത് പറയുന്നു ഭൂതം ഭവത് ഭവിഷ്യതി, ഇത് ഭാവിയും ഭൂതം വർത്തമാനത്തെല്ലാം ഓംകാരമാണ്, പ്രസന്റാണ്.
അതെ. ഉം.
അപ്പൊ ശരിക്കും അത് ഊർജമാണ്, വൈബ്രേഷനാണ് ഓംകാരം, അത് പ്രസന്റാണ്, അത് അനുകൂലമാണ്.
അതെ. ഉം.
അപ്പോൾ പ്രസന്റിൽ നിൽക്കുമ്പോൾ, അപ്പൊ ശരിക്കും പ്രസന്റിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മൈൻഡിൽ വരില്ല, വരാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ നമ്മൾ യഥാർത്ഥ ധ്യാനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പഞ്ചകോശ ശുദ്ധിയിലൂടെ കടന്നു പോകും.
ഉം.
ഒരു പ്യൂരിഫിക്കേഷൻ സിസ്റ്റമാണ് പഞ്ചകോശ ശുദ്ധി.
ഉം.
പഞ്ചകോശ ശുദ്ധി എന്ന് പറഞ്ഞ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം, അതാണ് നമ്മളിവിടെ ചെയ്യുന്ന കോഴ്സ്.
ഉം. ഉം.
അപ്പം നമുക്ക് 5 ശരീരമുണ്ട്: അന്നമയം, മനോമയം, പ്രാണമയം, വിജ്ഞാനമയം, ആനന്ദമയം.
ആനന്ദം.
നമ്മളപ്പോൾ ഈ പഞ്ചകോശ ശുദ്ധിയിലൂടെ കടന്നു പോകാൻ തുടങ്ങും നാച്ചുറലി.
ഉം. ഉം. ഉം.
പ്രസന്റിൽ നിൽക്കുന്ന ഒരാൾ, യഥാർത്ഥത്തിൽ ധ്യാനിക്കുന്ന ഒരാൾ,
അതെ. ഉം.
അയാളുടെ മനസ്സിൽ സങ്കല്പങ്ങളില്ല, വിഷ്വലൈസേഷൻസ് ഇല്ല.
ഉം.
ഒരു പൂച്ച എങ്ങനെ ജീവിക്കുന്നു അങ്ങനെ ജീവിക്കും, പ്രസന്റിൽ ജീവിക്കും, ഇന്ദ്രിയങ്ങളിൽ ജീവിക്കും.
ഉം.
അപ്പൊ ഇന്ദ്രിയങ്ങൾക്കാണ് ഡയറക്റ്റ് ബോധമായിട്ട് ബന്ധം,
ഉം.
ചിന്തകൾക്കോ മനസ്സിനോ അല്ല.
ഉം. ഞാൻ അതിലേക്ക് നമ്മൾ വരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ചോദിച്ചൊരു ചോദ്യം അങ്ങ് അത് കറക്റ്റ് അതിലോട്ട് എത്തിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ചോദിച്ചത് അങ്ങയുടെ ഇത്രയും വർഷത്തെ ഈ ഗവേഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അതുപോലെ തന്നെ സാധനാ പദ്ധതികളുടെയും പരിശീലനങ്ങളുടെയും എല്ലാം ഭാഗമായിട്ട് നമ്മളിങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു എപ്പിക്യൂറിയൻ ഫിലോസഫി നമ്മൾ പറയും. അതായത് yesterdays are gone, tomorrows are uncertain, today is the truth. അപ്പൊ ഇന്നലകൾ പോയി മറഞ്ഞു, നാളെ അവ്യക്തമാണ്, ഇന്ന് മാത്രമാണ് സത്യം. അതുവരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അവർ പറയുന്നത് so eat, drink and be merry. അതുകൊണ്ട് നിങ്ങൾ തിന്നുക, കുടിക്കുക, ആസ്വദിക്കുക എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പൊ ഈ ഒരു ഭൂമിയിൽ നമ്മൾ ജനിച്ചു, നമ്മൾ ഈ പറയുന്ന ഒരു കാരേജ് എടുത്തു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടി.
അതെ
കർമ്മഘടകങ്ങളും നമ്മൾ ഓരോന്നും ചെയ്യുന്നതും അതും ഇതൊക്കെ പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, എന്താണ് എനിക്കിത് വരാനുള്ള കാരണം, അല്ലെ?
അതെ
എൻ്റെ കൂടെ പിറന്ന ഒരാളിന് ഇങ്ങനെ വന്നില്ല, എനിക്കെന്താ ഇങ്ങനെ വരാൻ കാരണം, എനിക്ക് ഇങ്ങനെയുള്ള രോഗങ്ങൾ വരാൻ കാരണം എന്താണ്, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വരാനുള്ള കാരണം എന്താണെന്നുള്ള നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ
അപ്പൊ കർമ്മങ്ങളുടേതായ ഒരു വലിയ ഒഴുക്കിൽ നമ്മൾ പെട്ടുപോവുകയാണ്.
അതെ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ജീവിതത്തിനെ അങ്ങ് നോക്കിക്കാണുന്ന ഓരോ വ്യക്തിയുടെയും സ്പെസിഫിക് ആയിട്ടുള്ള ജീവിതത്തിനെ നോക്കിക്കാണുന്നത് ഒരു തുടർച്ചയുടെ ഭാഗമായിട്ട് എത്തിയതാണോ, അതോ ഇത് വെറും ഒരു കാഷ്വാലിറ്റി ആണോ, ആകസ്മികമായി സംഭവിച്ച ഒന്നാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇത് ഈ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുന്നത്, ആകസ്മികമായിട്ടൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള എല്ലാത്തിൻ്റെ പിന്നിൽ റീസണുണ്ട്.
അതെ. ഉം. ഉം.
അത് പൂർവജന്മങ്ങളായ കർമ്മബന്ധങ്ങളുണ്ട്, ഈ ജന്മത്തെ കർമ്മങ്ങളുണ്ട്, സഞ്ചിത ആകാമെന്നൊക്കെ പറയുന്നത്, പ്രാരബ്ധം എന്നൊക്കെ പറയുന്നത് പല വിധത്തിലുള്ള കർമ്മ.
അതെ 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 അതെ.
ഒരു പ്രസവത്തിൽ 4 കുട്ടികളുണ്ടെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ 4 കുട്ടികൾക്ക് 4 ബോധ നിലവാരമായിരിക്കും.
ഉം.
ചില കുട്ടികൾ എപ്പോഴും മറിഞ്ഞു വീഴും, അത് അവർ ബോധമില്ല ബോധമില്ല പറയും, അവനൊരു ബോധമില്ല എന്ന് പറയും.
ഉം. ഉം.
അത് എങ്ങനെ വരും?
ഉം.
അപ്പൊ അവിടെ മുന്നേ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടെന്നുള്ളതല്ലേ കാണിക്കുന്നത്.
തീർച്ചയായും.
മുന്നേ ഉള്ള ഒരു പൂർവ്വ ബർത്തിൻ്റെതായ ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്, ഡിസയറിൻ്റെതായ കണ്ടിന്യൂറ്റി ഉണ്ട്.
അതെ. ഉം.
ചില കുട്ടികൾക്ക് 4 പേർക്ക് 4 വാസനയായിരിക്കും.
ഉം. ഉം.
അപ്പൊ അത് ചിലപ്പോൾ ഇവരുടെ അച്ഛനില്ലാത്ത കഴിവുകളായിരിക്കും, ചിലപ്പോൾ അമ്മയ്ക്കില്ലാത്ത കഴിവുകളായിരിക്കും ചിലപ്പോൾ.
അതെ.
അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് മുന്നേ ഒരു തുടർച്ചയുടെ ഭാഗമാണല്ലോ എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ കഴിഞ്ഞ ജന്മം ഉണ്ടായിട്ടുള്ള ബോധ നിലവാരം അനുസരിച്ചിട്ടാണ് ഈ ജന്മം ബർത്ത് കിട്ടുന്നത്.
ഉം.
എൻ്റെ ബോധം ഒരു മണിപുരം വരെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ചിട്ടുള്ള ബർത്താണ് അടുത്ത ജന്മത്തിലേക്ക് വരുന്നത്.
അതെ.
അപ്പൊ അതിൻ്റെ അടയാളം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ്, ഇപ്പൊ നമ്മൾ കൊല്ലട്ടെ, ഒരു പിച്ചാത്തിയെടുത്ത് കൊല്ലട്ടെ എന്ന് വെച്ചാൽ, അല്ലെ തോക്കെടുത്തിട്ട് കൊല്ലട്ടെ എന്ന് വെച്ചാൽ, അയ്യോ എന്നെ കൊല്ലണ്ട, എന്താ കാരണം?
ഉം.
എനിക്ക് കണ്ടു മതിയായില്ല, കേട്ടു മതിയായില്ല, തിന്നു മതിയായില്ല, കുടിച്ചു മതിയായില്ല, അല്ലെങ്കിൽ 5 ഇന്ദ്രിയങ്ങളിലൂടെ പഞ്ചഭൂതങ്ങളെ അനുഭവിച്ചു മതിയായില്ല എന്നുള്ളതാണ് ഈ പറയുന്നത്.
ഉം.
ആ ആഗ്രഹമാണ് ഈ പറയുന്നത്.
അതെ.
അപ്പൊ ആഗ്രഹങ്ങൾക്കാണ് ജീവനുള്ളത്, മനുഷ്യനല്ല.
ഉം.
അതെ അതെ.
ആഗ്രഹങ്ങളാണ് ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്, മനുഷ്യനല്ല.
ഉം. ഉം.
അപ്പൊ ഈ ആഗ്രഹങ്ങൾ ഈ ബോധ നിലവാരം അനുസരിച്ച്, ആഗ്രഹം എന്ന് പറഞ്ഞ ശക്തിയാണ്, ബോധം ശിവനാണ്.
ഉം.
അപ്പൊ ശിവന്റെ മുകളിലാണ് ഭദ്രകാളി നിൽക്കുന്നതെന്നൊക്കെയുള്ള കൺസെപ്റ്റ് വരുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ബോധത്തിന്റെ ഒരു ഡെവലപ്മെന്റ് അനുസരിച്ച് അതും ഈ വാസനയും തമ്മിലുള്ള ഒരു കണക്ഷനാണ് ഇയാളുടെ ഒരു ലൈഫിനെ നിർണ്ണയിക്കുന്നത്.
ഉം. അതെ.
അപ്പൊ ആ കണ്ടിന്യൂറ്റി അവിടെ ഉണ്ട് തീർച്ചയായിട്ടും.
ഉം.
ഈ കണ്ടിന്യൂറ്റിയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ആദ്യം ഞാൻ പറഞ്ഞത്, പ്രസന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ.
ഉം. അതെ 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 അതെ.
കാരണം ഇതൊക്കെ പാസ്റ്റും ഫ്യൂച്ചറുമാണ്.
ഉം. തീർച്ചയായും.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്?
അതെ അതെ, തീർച്ചയായും.
ഈ പറഞ്ഞതെല്ലാം പാസ്റ്റും ഫ്യൂച്ചറുമാണ്.
ഉം.
ഡിസയർ വർക്ക് ചെയ്യുന്നൊരു പാസ്റ്റിലാണ്, അതിന്റെ കർമ്മഫലങ്ങൾ ഫ്യൂച്ചറിൽ അനുഭവിക്കുന്നു, അല്ലെ പ്രസന്റിൽ അനുഭവിക്കുന്നു.
ഉം. ഉം.
ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം ഒരു ഇല്യൂഷനാണ് സത്യത്തിൽ.
അതെ.
ഈ പാസ്റ്റും ഫ്യൂച്ചറും ഇതെല്ലാം ഇല്യൂഷനാണെന്നും റിയാലിറ്റി പ്രസന്റ് ആണെന്നും പ്രസന്റിൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എക്സ് ആക്സിസിലുള്ള ഈ പോക്ക് വൈ ആക്സിലേക്ക് ആവാൻ തുടങ്ങും.
ഉം. അതെ.
അതായത് സമാധിയിലേക്ക് ഒരാൾ യാത്ര ചെയ്യാൻ തുടങ്ങും.
ഉം.
അപ്പോൾ അയാളെ സംബന്ധിച്ച് ഈ പഞ്ചകോശ ശുദ്ധിയിലൂടെ കടന്നുപോയി അന്നമയത്തിൽ നിന്ന് പതുക്കെ അയാളുടെ പെർസെപ്ഷൻ ലെവൽ മനോമയത്തിലേക്ക് എത്താൻ തുടങ്ങും.
ഉം.
പിന്നെ ഈ പ്രസന്റിൽ കണ്ടിന്യൂ ചെയ്യുന്നു, ഉപാസനകൾ ചെയ്യുന്നു. അപ്പോൾ അത് മനോമയത്തിൽ നിന്നും പ്രാണമയത്തിലേക്ക് എത്തി, വിജ്ഞാനമയത്തിലെത്തി, ആനന്ദമയത്തിലെത്തി സമാധി പ്രാപിക്കും.
ഉം. തീർച്ചയായും.
അപ്പോൾ കുംഭമേള ഞാൻ പോയപ്പോൾ അവിടെ ഒരു ത്രിവേണി പരിബാബ എന്ന് പറഞ്ഞ ഒരാൾ, ഒരു സന്യാസി വെള്ളത്തിൽ നിന്ന് ഇറങ്ങി കുളിച്ചിട്ട് നേരെ വന്ന് വെള്ളം വാങ്ങിച്ച്, നാരങ്ങ വെള്ളം വാങ്ങിച്ച് ശിഷ്യന്മാരുടെ കയ്യിൽ നിന്ന് കുടിച്ചിട്ട് ടാറ്റ പറഞ്ഞിട്ട് സമാധിയായി.
ഉം. സമാധി. ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഗുരു ഇങ്ങനെയാണ് സമാധിയായത്.
ഉം.
അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു സമാധി.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്,
ഉം. അങ്ങനെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ടല്ലോ.
യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ ഒരു അവസ്ഥ
ഉം.
അത് നമ്മൾ പഠിക്കണ്ടേ?
അതെ അതെ അതെ.
അങ്ങനെ ഒരു ടെക്നോളജി വന്നു, ഇല്ലേ ലൈഫ് വേസ്റ്റല്ല. അപ്പൊ അത് പഠിക്കണം. അങ്ങനെ ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വേറെ മനുഷ്യനും പറ്റും.
തീർച്ചയായും.
അങ്ങനെ ഇപ്പൊ കാലങ്ങളായിട്ട് പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അത് സാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനാണ് നമ്മൾ ഈ സാധന, പഞ്ചകോശുദ്ധി സാധന അല്ലെങ്കിൽ ശ്രീവിദ്യാ സാധന നമ്മൾ ചെയ്യുന്നത്.
സാധന പദ്ധതികൾ. അതെ അതെ.
അതിലൂടെയാണ് നമ്മൾ അവിടെ എത്തുന്നത്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങ് പറഞ്ഞ കൂട്ട് തന്നെ അവിടെ ഒരു നൈരന്തര്യമുണ്ട്.
ഉണ്ട്.